രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ട്, അതായത് ഇന്നലെ ഞാൻ ഫിലോകാലിയയുടെ കോട്ടയത്തൊരു ഓഫീസുണ്ട് കേട്ടോ. സംക്രാന്തിയിലാണ്. അവിടെ ഓഫീസിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ്സ് ഒക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ അവിടെയും നിരന്തരം ചാലക്കുടി ഓഫീസിലെ പോലെ തന്നെ നിരന്തരം അപേക്ഷകൾ വരുന്നുണ്ട്. മരുന്നിന് വേണ്ടിയിട്ട്, ഭക്ഷണ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട്, എഡ്യൂക്കേഷൻ ഹെൽപ്പിന് വേണ്ടി, പിന്നെ വീടിന് വേണ്ടിയിട്ട്, അങ്ങനെ നിർധനരായ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം ആ കൂട്ടത്തിൽ ഇന്നലെ എനിക്ക് എപ്പോഴും എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് പറ്റുന്നത് അതിൽ ഏറ്റവും അർഹതപ്പെട്ടവരെ നോക്കി നോക്കി ഞങ്ങൾക്ക് പറ്റുന്നത് പോലെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നലെ എനിക്ക് ഏറ്റവും സ്വാധീനിച്ചത്, ഞാൻ കുറേ പേരെ ഹെൽപ്പ് ചെയ്തു എന്നില്ലേ, എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ വീട്ടിൽ തളർന്നു കിടക്കുന്ന, മരത്തിൽ നിന്ന് വീണ് തളർന്നു കിടക്കുന്ന ഒരു യുവാവും അതുപോലെ തന്നെ അവരുടെ ചേട്ടൻ, അതായത് ആ അമ്മയ്ക്ക് രണ്ടാൺമക്കളാണ്. ഒരാൾ മരത്തിൽ നിന്ന് വീണ് തളർന്നു കിടക്കുന്നു, മറ്റേയാൾ ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യ ചെയ്ത ആൾക്കൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിൻ്റെ അമ്മ അവർ ഓൾറെഡി ഉപേക്ഷിച്ചിട്ട് പോയി. ആ ഭർത്താവ് ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അപ്പൊ ആ പെങ്കൊച്ച് ഓർഫനേജിൽ പഠിക്കുകയാണ്. അപ്പൊ അനാഥാലയത്തിൽ നിന്നും അവധിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അമ്മ ഓഫീസിൽ വന്ന് പറഞ്ഞത്, കുഞ്ഞ് അനാഥാലയത്തിൽ നിന്ന് വന്നിരിക്കുന്നു, കുറച്ച് കൊടുക്കാൻ കുറച്ച് പലഹാരങ്ങളും അരിസാധനങ്ങളും പച്ചക്കറിയും ഒക്കെ മേടിച്ച് തരുമോ, അനാഥാലയത്തിലാണ്, രണ്ടു മാസം എൻ്റെ കൂടെ വെക്കേഷൻ ഉണ്ട്. മാത്രമല്ല ആ കുഞ്ഞ് സ്ഥിരം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കും, ആൻറ്റി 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 എന്നും പറഞ്ഞു. അപ്പൊ ഭയങ്കര ഒരു ടച്ചിങ് ആയിട്ട് തോന്നി. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, സാധാരണ നമ്മളിതിങ്ങനെ മേടിച്ച് വെച്ചിട്ട് അവരോട് വന്ന് എടുത്തിട്ട് പോകാനാ പറയാ. പക്ഷെ ഞാനൊരു സർപ്രൈസ് അങ്ങ് കൊടുക്കാന്ന് വിചാരിച്ചു. ഞാൻ അവർക്ക് ആവശ്യമുള്ള ബേക്കറി സാധനങ്ങളും പലഹാരങ്ങളും പലവ്യഞ്ജന സാധനങ്ങളും ഒക്കെ മേടിച്ചിട്ട് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി അവരുടെ വീട്ടിലോട്ടങ്ങ് ചെന്നു. അതാണിപ്പോ നിങ്ങൾ കാണുന്നത് കേട്ടോ. എനിക്കും ഭയങ്കര സന്തോഷമായി. അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മള് ഞാൻ അവിടെ എത്തുമെന്ന്. അങ്ങനെ കൊണ്ട് കൊടുക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അകത്തോട്ട് കയറിയപ്പോ ഉണ്ടല്ലോ വളരെ ദയനീയമായ കാഴ്ചയാണ്. അദ്ദേഹത്തിന് മുപ്പത്തി അഞ്ച് വയസ്സാണ്ടായി. അദ്ദേഹം ഒരു മൂന്ന് വർഷം മുമ്പാണ് അദ്ദേഹം ഇങ്ങനെ കിടപ്പ് രോഗിയായത്. മരത്തിൽ നിന്ന് വീണ് തലച്ചോറിന് ക്ഷതമേറ്റിട്ട് പ്രവർത്തിക്കാതെ തളർന്നിങ്ങനെ കിടപ്പായി പോയത്. പാവം എന്തൊക്കെയോ പിച്ചുമ്പയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഭയങ്കര സ്നേഹമായിരുന്നു അവര്. അപ്പം ഓർഫനേജിൽ നിന്ന് വന്ന നാലാം ക്ലാസ്സുകാരി പെൺകുട്ടിയാണ് കേട്ടോ അവിടെയുള്ളത്. ആ മോളും ഒത്തിരി നേരം കുറേ നേരം സംസാരിച്ചു. അവർക്ക് സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പലവഞ്ചനം അവിടെ എത്തിയതിനേക്കാളും ഉപരി ഞാൻ അവിടെ എത്തിയതാണ് അവരുടെ കണ്ണ് നിറയിച്ചത്. അത് കണ്ടപ്പോ എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നേ. പണ്ടൊരു കോട്ട് കേട്ടിട്ടില്ലേ, ഏ givers can sleep well, takers can eat well. കൊടുക്കുന്നവന് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും, എടുക്കുന്നവന് നന്നായിട്ട് തിന്നാൻ പറ്റും, അത്രയേ ഉള്ളൂ. പക്ഷെ ഉറക്കം കിട്ടണമെന്നില്ല. നല്ല സുഖനിദ്രയ്ക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുക. ചുമ്മാ ഒരു സ്നേഹവാക്കായിക്കോട്ടെ, ഒരു പുഞ്ചിരി ആയിക്കോട്ടെ, ഒരു കൈത്താങ്ങായിക്കോട്ടെ, ഏഹ് നമുക്ക് പറ്റുന്ന പോലെ ഒരു ആയിരം രൂപയുടെ പലവ്യഞ്ജനം, ഒരു അയ്യായിരം രൂപയുടെ കുറച്ച് സാധനം, ഒരു പഠിക്കാനുള്ള ഹെൽപ്പ്, എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ we can sleep well, നല്ല സുഖകരമായിട്ട് ഉറങ്ങാൻ പറ്റും.
അതുപോലെ വിശുദ്ധ ഗ്രന്ഥത്തിൽ സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. ഏഹ് ദരിദ്രർക്ക് ദാനം കൊടുക്കുന്നവൻ ഒരു കാലത്തും ക്ഷാമം അനുഭവിക്കുകയില്ലെന്നാ പറയുന്നത്. ഒരിക്കലും നമുക്കൊരു ബുദ്ധിമുട്ടും വരില്ല, വീട്ടിൽ ഒരു കുറവും ഉണ്ടാവില്ലെന്നേ. ഏഹ് ആ, നമ്മുടെ ഒത്തിരി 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 അനുഗ്രഹങ്ങൾ കിട്ടും. പണ്ടുള്ളവർ പറയില്ലേ, കോരുന്ന കിണറ്റിലേ ഉറവേ ഉണ്ടാവുകയുള്ളൂ എന്ന്. നമ്മൾ കോരിക്കൊണ്ടിരുന്നേ കൂടുതൽ കൂടുതൽ പുതിയ പുതിയ ഉറവ് പൊട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറിപ്പോവും, കൊച്ചിൻ്റെ അഡ്മിഷൻ ശരിയാവും, ഇന്റർവ്യൂ പാസ്സാവും, പ്രൊമോഷൻ കിട്ടും, ജോലിക്ക് സാലറി കൂടുതൽ ഇൻക്രിമെന്റ് കിട്ടും, പിന്നെ എന്താ പറയുക, സ്ഥലം വിൽപ്പന നടക്കും, കൊച്ചുങ്ങളുടെ വിവാഹം നടക്കും, വിസ ശരിയാകും, വീട്ടിലെ സമാധാനം കിട്ടും, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും, ദുഃഖം ദുരിതം രോഗം ഒക്കെ മാറിപ്പോവും. പിന്നെ നമ്മളുടെ ഒരു ഒരു പങ്ക്, നമ്മുടെ സം നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു പങ്ക്, ഒരു പത്ത് ശതമാനം ദശാംശം അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നേ. സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ഇന്നലെ ഞാൻ സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര ടയേർഡായിരുന്നു, നല്ല പനിയായിരുന്നു, പക്ഷെ സുഖമായിട്ട് ഉറങ്ങി. അതാ പറഞ്ഞേ, എന്താ പറയുക, givers can sleep well, takers can eat well എന്ന്. അതുകൊണ്ട് തീർച്ചയായിട്ടും മാക്സിമം പറ്റുന്ന പോലേക്ക് ചെയ്യാം. ഫിലോകാലിയിൽ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയാണ്, പലയിടത്തും വീട് പണി നടക്കുന്നു, ഒത്തിരി പേർക്ക് മരുന്ന് മേടിക്കാനുള്ള അപേക്ഷകൾ കുന്നുകൂടി കിടക്കുന്നു. Please support us, okay? ഞങ്ങളെ ഓർക്കണേ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓർക്കണേ.